പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിനോദിനെ കാണാൻ ചെന്നതിനെ തുടർന്ന് വിനോദ് തന്നെ കണ്ട് ഭയപ്പെടുന്നത് ഗീതു മനസ്സിലാക്കുകയാണ്. എന്തു പറ്റി വിനോദ്, നീ എന്തിനാ ഇങ്ങനെ എന്നെ കണ്ട് ഭയപ്പെടുന്നത്? പിന്നെ ഭയപ്പെടാതെ ചേച്ചി എന്ന് കഥ കടച്ച് എന്നെ എടുത്തിട്ട് ഇടിച്ചതൊന്നും ഓർമ്മയില്ലേ? ഞാനിപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ പറ്റി ചിന്തിക്കാറ് പോലുമില്ല. എൻ്റെ മനസ്സിൽ എൻ്റെ ഭാര്യ മാത്രമാണ്. ഇനി ഇതുപോലൊന്നും ഉണ്ടാവില്ല ചേച്ചി. ചേച്ചി ദയവായി അന്നത്തെ പോലെ എന്നെ തല്ലരുത്. ഇവൻ എന്തൊക്കെയായി പറയുന്നേ? ഞാനിവനെ തല്ലിയെന്നോ? അതിപ്പോ ഞാനറിയാതെ എന്നിലെ സൈക്കോ വീണ്ടും എന്തൊക്കെയോ ചെയ്യുന്നുണ്ടോ എന്നീ ചോദ്യം മുൻപിലേക്ക് വന്നിരിക്കുകയാണ് ഗീതുവിൻ്റെ. ഇതോടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ചു പോകുന്ന ഗീതു എങ്ങനെയെങ്കിലും സത്യങ്ങൾ കണ്ടെത്തിയേ മതിയാകൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഞാനറിയാതെ ആരൊക്കെയോ ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കേണ്ടതല്ലല്ലോ. ഇതിന് പിന്നിൽ എന്തൊക്കെയോ സത്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ സത്യങ്ങൾ എനിക്ക് കണ്ടെത്തിയേ പറ്റുകയുള്ളൂ, അത് ഉറപ്പ് തന്നെയാണ്. ഇതേ തുടർന്ന് ഗീതു തന്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.